ശരിയത്ത് നിയമം നടപ്പാക്കാനും സർക്കാരിനെ തകർക്കാനും കേരളത്തിൽ താമസിച്ചുകൊണ്ട് ഭീകരപ്രവർത്തനം നടത്തിയ മുജാഹിദീൻ ആർമി എന്ന ഭീകര സംഘടനയുടെ മുഖ്യ സൂത്രധാരനെ മലപ്പുറത്ത് നിന്ന് പിടികൂടി. മുഹമ്മദ് റാസ എന്ന ഭീകരനെ ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് മലപ്പുറത്തെത്തി കസ്റ്റഡിയിലെടുത്തത്. കേരളത്തിൽ താമസിച്ച് മുഹമ്മദ് റാസ ഭീകര സംഘടനയെ നയിക്കുന്നുവെന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് മുജാഹിദീൻ ആർമിയുടെ ഗ്രൂപ്പ് നേതാവിനെ പിടികൂടിയത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാനും ശരിയത്ത് നിയമം നടപ്പാക്കാനും പ്രതി പദ്ധതിയിട്ടിരുന്നുവെന്നും പാകിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സ്വാധീനത്തിൽ ഇന്ത്യയിൽ നിന്ന് സമാന ചിന്താഗതിക്കാരായ ആളുകളെ റിക്രൂട്ട് ചെയ്തിരുന്നതായും ATS വിവിധ സോഷ്യൽ മീഡിയ ആപ്പുകളിലൂടെയും ഗ്രൂപ്പുകളിലൂടെയും ഓൺലൈനായി ഫണ്ട് ശേഖരിച്ചിരുന്നുവെന്നും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഈ ഫണ്ട് റാസയുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചിരുന്നെന്നും പണം ഇന്ത്യൻ മണ്ണിലെ ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ പദ്ധതിയിട്ടുവെന്നും ഭീകരവിരുദ്ധ സ്ക്വാഡ് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇയാളുടെ നാല് കൂട്ടാളികളായ അക്മൽ റാസ, സഫീൽ സൽമാനി എന്ന അലി റാസ്വി, മുഹമ്മദ് തൗഫീഖ്, കാസിം അലി എന്നിവരെ പിടികൂടിയിരുന്നു. യുപിയിൽ വിവിധയിടങ്ങളിൽ നടത്തിയ റെയ്ഡുകളിലാണ് ഭീകരർ ATSന്റെ പിടിയിലായത്. റാസയെ ലക്നൌവിലേക്ക് കൊണ്ടുപോകുന്നതിനും കോടതിയിൽ ഹാജരാക്കുന്നതിനും ഭീകര ശൃംഖലയെയും അതിന്റെ കൂട്ടാളികളെയും കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതിനും ATS transit remand ആവശ്യപ്പെടും. malayalam television, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.